മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരായ ഹർജി തള്ളിയതിൽ പ്രതികരണവുമായി MLA mathew kuzhalnadan. കോടതി വിധി നിരാശാജനകമാണെന്നും താൻ നടത്തിയ പോരാട്ടത്തിലുണ്ടായ തിരിച്ചടിയാണെന്നും വാർത്താസമ്മേളനത്തിൽ mathew kuzhalnadan പറഞ്ഞു. അപ്രതീക്ഷിത വിധിയാണുണ്ടായത്. കോടതിയോട് ബഹുമാനമേ ഉള്ളൂ. വിനയപൂർവ്വം കോടതിയുടെ കണ്ടെത്തലുകളോട് വിയോജിക്കുന്നു. താൻ സമർപ്പിച്ചത് വ്യാജരേഖകളാണെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാവുന്നതല്ലേ ഉള്ളൂ. താൻ സമർപ്പിച്ച രേഖകൾ കോടതിക്ക് വിളിച്ചു വരുത്താവുന്നതേ ഉള്ളൂ. പിണറായി വിജയന്റെ കുടുംബത്തോട് തനിക്ക് ഒരു വ്യക്തി വിരോധവുമില്ല. ആ നിലയിലല്ല താൻ കേസ് കൊടുത്തതെന്നും mathew kuzhalnadan പറഞ്ഞു. പൊതുസമൂഹത്തിന് വേണ്ടിയാണ് താൻ പോരാട്ടത്തിനിറങ്ങിയത്. അഴിമതിക്കെതിരെയായിരുന്നു തന്റെ പോരാട്ടം. അഴിമതിക്കെതിരെ നിയമ നടപടിക്ക് ഇറങ്ങി എന്നതാണ് താൻ ചെയ്ത തെറ്റ്. നിയമ നടപടിക്ക് ഇറങ്ങി എന്നതിന്റെ പേരിൽ തനിക്കെതിരെ നിരവധി കേസുകളുണ്ട്. പക്ഷേ ആത്മവിശ്വാസം കുറഞ്ഞിട്ടില്ല. നിയമ പോരാട്ടം തുടരും. കേസിൽ അപ്പീൽ പോകും. തെളിവുകൾ ധാരാളം തന്റെ പക്കലുണ്ട്. 28ഓളം രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അഴിമതി ഉണ്ടോ എന്ന് അന്വേഷിക്കാനായിരുന്നു തന്റെ ആവശ്യം. മുഖ്യമന്ത്രിയെ ശിക്ഷിക്കണമെന്ന് ആയിരുന്നില്ല താൻ ആവശ്യപ്പെട്ടത്. വീണാ വിജയന്റെ വ്യക്തിത്വം ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും അവരുടെ ഇടപാടുകളിൽ തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്നത് സ്ത്രീ എന്നത് ഒരു തടസ്സമല്ലെന്നും മാത്യു പറഞ്ഞു.